കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ സംസ്ഥാന കൺവെൻഷൻ തൃശൂർ എഴുത്തച്ഛൻ സമാജം ഹാളിൽ നടന്നു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വിവേചനങ്ങളും അനീതികളും ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ്. ചൂണ്ടുന്ന ഓരോ വിരലിനും പിറകിൽ അപകടകരമായിട്ടുള്ള പ്രതികരണങ്ങൾ കാത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അനീതിക്കെതിരെ വിരൽ ചൂണ്ടുക എന്നുള്ള ഒരു മഹാമാതൃകയാണ് ആ വനിതകളായിട്ടുള്ള ചലച്ചിത്ര താരങ്ങൾ ഡബ്ല്യു സി സിയിൽ അണിനിരന്ന പെൺകുട്ടികൾ കാണിച്ചത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പോൾ തീർച്ചയായും നമ്മുടെ തൊഴിൽ മേഖലയിലും നിലനിൽക്കുന്ന അല്ലെങ്കിൽ കടന്നു വരാനിരിക്കുന്ന അനീതികൾക്കെതിരെ പ്രതികരിക്കാൻ സംഘടനയുടെ കരുത്ത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ സംസ്ഥാന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു.
സ്വാഗത സംഘം ചെയർമാൻ അജിത് കിഷോർ അധ്യക്ഷനായ ചടങ്ങിൽ കൺവീനർ ജിനൻ ടി ബി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് യോഹന്നാൻകുട്ടി കൊല്ലം പതാക ഉയർത്തി. Kerala State Pharmacy Council President O C Naveen Chand, State Pharmacy Council അംഗം T Satheesan, K P P S സംസ്ഥാന secretary Balakrishnan, K P C C secretary Bindu Jayan തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി അസോസിയേഷൻ ഫാർമ റാലി സംഘടിപ്പിച്ചു. അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി യോഹന്നാൻകുട്ടിയെയും വൈസ് പ്രസിഡന്റുമാരായി എ അജിത് കുമാർ, പ്രസൂൺ കണ്ണൂർ, വിമല മലപ്പുറം എന്നിവരെയും ജനറൽ സെക്രട്ടറിയായി സി ബാലകൃഷ്ണൻ മലപ്പുറം, സെക്രട്ടറിയായി ബിജുലാൽ തിരുവനന്തപുരം, ഗോപകുമാർ തൃശൂർ, നവീൻ ലാൽ പാടിക്കുന്ന്, ട്രഷററായി ഷിജി ജേക്കബ് എന്നിവരെയും ചടങ്ങിൽ തിരഞ്ഞെടുത്തു. കെ പി പി എ എന്ന സംഘടനയ്ക്കെതിരെ വ്യാജ വാർത്തകൾ പുറത്തുവിട്ട് പുകമറ സൃഷ്ടിക്കുന്ന അപരന്മാർക്കെതിരെ മൊബൈൽ ലൈറ്റ് തെളിയിച്ച് ഫാർമസിസ്റ്റുകൾ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു. ട്രഷറർ ഗോപകുമാർ കെ പി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. bharathvision, Thrissur.